പാവപ്പെട്ടവരെ ശാക്തീകരിക്കുന്നതിനും അവർക്ക് അഭിവൃദ്ധി പ്രാപിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നതിനുമാണ് കഴിഞ്ഞ 10 വർഷം സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓരോ പൌരനെയും ശാക്തീകരിക്കുകയും അവർക്ക് വിജയിക്കാൻ ആവശ്യമായ സാഹചര്യമൊരുക്കുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥ പുരോഗതിയെന്ന് ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുത്തുവെന്ന് ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ 25 കോടി പേർ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയതായും രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് ലോകത്തെ തന്നെ ഏറ്റവും താഴ്ന്ന നിരക്കുകളിലൊന്നാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശരാശരി പണപ്പെരുപ്പം ദശാബ്ദത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. കോടിക്കണക്കിന് ആളുകൾ മുദ്ര വായ്പ പ്രയോജനപ്പെടുത്തി ബിസിനസ് സംരംഭങ്ങൾ ആരംഭിച്ചു. അടുത്ത 25 വർഷത്തേക്ക് ഇന്ത്യയുടെ അടിത്തറയാകാൻ പാകത്തിലുള്ള ശക്തമായ സമ്പദ്വ്യവസ്ഥയാണ് സർക്കാർ കെട്ടിപ്പടുത്തിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടി വികസിത് ഭാരത് ലക്ഷ്യം കൈവരിക്കുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അടുത്ത 5 വർഷത്തേക്കുള്ള പ്രവർത്തന പദ്ധതിയും ആദ്യ 100 ദിവസത്തെ പ്രവർത്തന കർമ്മ പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ടെന്നും നരേന്ദ്രമോദി പറഞ്ഞു.